എട്ടിക്കുളം താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ പന്ത്രണ്ടാം ഉറൂസ് മുബാറക്ക് ഇരുപത്തിമൂന്നിന് കൊടിയേറും.
ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
സമസ്ത പണ്ഡിത സഭയുടെ പ്രസിഡന്റ്, മുന്നൂറിലേറെ മഹല്ലുകളുടെ ഖാസി തുടങ്ങിയ നിലകളിൽ ഏഴു പതിറ്റാണ്ട് കാലം സമുദായത്തിന് ആർജവ നേതൃത്വം നൽകിയ താജുൽ ഉലമ സയ്യിദ് അബ്ദുൾ റഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങളുടെ പതിമൂന്നാമത് ഉറൂസിനും സനദ്ദാന സമ്മേളനത്തിനും സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് എട്ടിക്കുളത്ത് തുടക്കമാകുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഉറൂസ് മുബാറക്കിന് കേരള, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വിശ്വാസി സമൂഹത്തെ സ്വീകരിക്കാൻ വിപുലമായ സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പരിപാടിക്ക് തുടക്കം കുറിച്ച് ഇരുപത്തിമൂന്നിന് വിവിധ മക്ബറകളിൽ നിന്ന് നടക്കുന്ന സിയാറത്തിന് ശേഷം മൂന്ന് മണിക്ക് കർണാടകയിൽ നിന്നുള്ള സന്തൽ വരവിന് സ്വീകരണം ഒരുക്കും. നാലു മണിക്ക് നടക്കുന്ന താജുൽ ഉലമ മക്ബറ സിയാറത്തിനും പതാക ഉയർത്തലിനും സയ്യിദ് ഹാമിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ ബുഖാരി നേതൃത്വം നൽകും. അഞ്ചു മണിക്ക് കേരള ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം ഏഴു മണിക്ക് ആരംഭിക്കുന്ന ഹിജ്റ എക്സ്പെഡിഷൻ ദൃശ്യാവിഷ്കാരം പി കെ ആലിക്കുഞ്ഞി ദാരിമി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് നടക്കുന്ന വിവിധ ചടങ്ങുകൾക്കും പ്രഭാഷണങ്ങൾക്കും നിരവധി മത നേതാക്കളും പണ്ഡിത പ്രമുഖരും നേതൃത്വം വഹിക്കും. ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയാകും. ഇരുപത്തഞ്ചിന് നടക്കുന്ന സമാപന പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ഹാമിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ ബുഖാരി നേതൃത്വം നൽകും. മൊയ്തീൻ സഖാഫി മുട്ടിൽ, എം ടി പി ഇസ്മായിൽ, അമീൻ ലത്തീഫി എട്ടിക്കുളം, അഹമ്മദ് എട്ടിക്കുളം, ശിഹാബുദ്ദീൻ സഖാഫി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. VADAKKAN VARTHAKAL - NEWS bureau, പയ്യന്നൂർ.
ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് അതിയ ജാനി ബാഷ, വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasin Pradeep, doctor Shruti, doctor Kiran Vinayak, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Vaidehi Haridas, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടറും ഒപ്പം doctor Sivananda Pai, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali D C തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ കൃഷ്ണദാസിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.